ഒരു 100 ഗ്രോ ബാഗിൽ ഒരു 100 കുറ്റിമുല്ല തൈ നട്ടാൽ ഓണവിപണിയാണ് ലക്ഷ്യമെങ്കിൽ പൊളിക്കും. സുഗന്ധം പരത്തുന്ന പൂക്കളിൽ രാജ്ഞിയാണ് ഈ മുല്ലപ്പൂ. ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒന്നാണ് ഈ മുല്ലയുടെ സുഗന്ധം. അപ്പോൾ മുറ്റത്ത് നാല് മുല്ലത്തൈ നട്ടുപിടിപ്പിച്ചാൽ പിന്നെ അടിപൊളിയാവും. അപ്പോൾ നമ്മുടെ മഴ എത്തുന്നതിന് മുൻപ് തന്നെ മുല്ലത്തൈ നട്ടേക്കണം. അപ്പോൾ എല്ലാവർക്കും റിച്ചൂസ് വേൾഡ് ആൻഡ് ഗാർഡൻ്റെ പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഒരു 4 മുല്ലത്തൈ ഗാർഡനിലേക്ക് ഇറക്കി വിടുവാണ് കേട്ടോ. എനിക്കെന്തോ മുല്ല ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂവാണ്. പിന്നെ ഒരു നൊസ്റ്റാൾജിയ. ചെടി നടുന്നതിന് വേണ്ടിയിട്ട് 4 കുഴി എടുത്തിരുന്നു. അതിന് മുൻപ് നമ്മുടെ മുല്ലയിൽ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി വേണം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നീർവാർച്ചയുള്ള മണ്ണാണ് ഇതിന് ഏറ്റവും നല്ലത്. പിന്നെ മണ്ണിൻ്റെ അമ്ലത്വം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോളോമേറ്റോ കുമ്മായോ ചേർത്തിരിക്കണം. പിന്നെ കുഴിയെടുക്കുന്ന സമയത്ത് നമുക്കൊരു 40 സെൻറ്റിമീറ്റർ നീളം വീതിയുള്ള കുഴിയായിരിക്കണം. ചെടികൾ തമ്മിൽ 1-1.5 മീറ്റർ അകലമെങ്കിലും നല്ലതാണ്. ഞാനിവിടെ അത്തരത്തിൽ 4 കുഴി എടുത്തിരുന്നു. അതിന് മുൻപ് നമ്മുടെ ഗാർഡനിൽ ചെറിയ 10 മണി പൂക്കൾ നിറയെ പൂത്ത് നിൽക്കുന്നതുണ്ട്. അതുപോലെ തന്നെ വിങ്ക റോസ് ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വളവും കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് മറ്റു വീഡിയോകളിലായിട്ട് പറയാം. അപ്പോൾ വീഡിയോ ലൈക്കാക്കി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറ്റിമുല്ലയ്ക്ക് എടുത്ത 4 കുഴികളിൽ ഒരു കുഴി നിറയ്ക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ അതിൽ നിറയെ പച്ചിലയും കരിയിലയും ഇട്ടു. ഏത് ചെടിയുടെ ആയാലും കുഴപ്പമില്ല, പക്ഷേ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്നവയായാൽ അത്രയും നല്ലത്. അപ്പോൾ പച്ചിലയും കരിയിലയും ഇട്ട് ഏകദേശം കുഴിയൊക്കെ നിറച്ചു. അപ്പോൾ നൈട്രജൻ ഫോസ്ഫറസ് ഒക്കെ യഥേഷ്ടമായി തുല്യ അളവിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചാരം എന്നിവ ഞാൻ ഈ കുഴിയിലേക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ 2 പിടി എല്ലുപൊടി ചേർത്തു. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിലിപ്പോൾ അതില്ല.
അങ്ങനെ ഈ കുഴിയിലിടണം.
പിന്നീട് ചേർത്ത ഐറ്റംസൊക്കെ നന്നായിട്ട് മിക്സാക്കി സെറ്റാക്കി. ഇനി നമുക്കിതിലേക്കൊരു മുല്ലത്തൈ നടാം. തൈ നട്ടതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്കതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ചുകൂടി മണ്ണ് കൂട്ടിക്കൊടുക്കാം. പിന്നെ അത് കൂടാതെ മഴക്കാലം എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഇതിൻ്റെ വേരൊക്കെ പുറത്ത് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ മണ്ണ് കൂട്ടി കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെടി നട്ട് ഒരു 2 ആഴ്ച കൂടുമ്പോൾ ഏതെങ്കിലും വളം, ചാണകപ്പൊടിയോ NPKയോ യൂറിയോ അങ്ങനെ എന്തെങ്കിലും വളം ചേർക്കുന്നത് ചെടിയുടെ നല്ല വളർച്ചയ്ക്ക് നല്ലതാണ്. അങ്ങനെ ചെടി നന്നായി വളർന്ന് വലുതായി പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൽ വരാവുന്ന ഒരു രോഗമാണ് പുഴുശല്യം. പിന്നെ പുഴു മാത്രമല്ല, ഇതിൽ വെള്ളീച്ചകളും കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ സ്യൂഡോമോണസ് ലായിനി തളിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം അതും നമുക്ക് തെളിച്ച് കഴിഞ്ഞാൽ ഇതിൽ രോഗബാധ കുറഞ്ഞു കിട്ടും. ചെടി ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ശിഖരങ്ങൾ വരാനും കൂടുതൽ പൂക്കളുണ്ടാവാനൊക്കെ അത് സഹായിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ പ്രൂൺ ചെയ്യുന്ന മാസം എന്ന് പറയുന്നത് നവംബർ ഡിസംബറിലാണ്. അപ്പോൾ നവംബർ ഡിസംബറിൽ നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്യാം, നല്ല രീതിയിൽ കട്ട് ചെയ്ത് വിടാം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുല്ലയുടെ ഈ ചെടിയുടെ ചുവട്ടിൽ കളകളും മറ്റു പുല്ലുകളും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അത് അപ്പപ്പം തന്നെ പിഴുത് കളയാം. ഇനി നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമുക്കൊരു 100 ഗ്രോ ബാഗിൽ 100 കുറ്റിമുല്ല തൈകൾ നട്ടു നോക്കണം എന്നൊരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.